യുകെയിലെ ലണ്ടൻ ഹെക്സ്റ്റബിളിൽ താമസിച്ചു വന്നിരുന്ന പുത്തൻവീട്ടിൽ ജോഷി സ്റ്റീഫൻ നിര്യാതനായി. 42 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഡാറ്റ്ഫോർഡിലുള്ള സെന്റ് ആൻസ്ലം പള്ളിയിൽ നിന്നും ഒക്ടോബർ 27-ാം തീയതി രാത്രി 8 മണിക്കുള്ള കുർബാനയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ജോഷിയുടെ സൈക്കിൾ അപകടത്തിൽപ്പെട്ടാണ് മരണം സംഭവിച്ചത്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ ശ്രദ്ധിച്ചിരുന്നയാളായിരുന്നു അന്തരിച്ച ജോഷി സ്റ്റീഫൻ. ബാംഗ്ലൂരിൽ നിന്നുള്ള മലയാളിയാണ് അദ്ദേഹം. ബാംഗ്ലൂർ രാമമൂർത്തി നഗറിലെ സെന്റ് മേരി സീറോ മലബാർ പള്ളി ഇടവക അംഗമാണ്. FIS global എന്ന കമ്പനിയിൽ കംപ്ലയൻസ് അനലിസ്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു. നിലവിൽ സൗത്ത് ഈസ്റ്റ് ലണ്ടനിലെ ഹെക്സ്റ്റബിളിൽ താമസിക്കുകയും zero Malabar saint mark mission ഇടവക അംഗവുമായിരുന്നു. മാതാപിതാക്കൾ സ്റ്റീഫൻ, മരീന പുത്തൻ വീട്ടിൽ, സഹോദരൻ ജോണി. ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും Magnavision TV യുടെ ആദരാഞ്ജലികൾ. News desk, Magnavision.